ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷൻസും അതുപോലെ കുറച്ച് DCMൻ്റെ കളക്ഷൻസും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാ അടിപൊളി ഡിസൈൻസും കാണുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിലുള്ളത് വൈറ്റ് ഗോൾഡിലെ മെറ്റീരിയൽസ് ആണ് കേട്ടോ vardhman ബ്രാൻഡിൽ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നമുക്ക് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ, കുർത്തികളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണിത്. 5 കളറുകളിലാണത് വന്നിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഒരു ബന്ദേജ് പ്രിൻ്റ് പോലെ തോന്നുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ് ഇന്നത്തെ വീഡിയോയിലെല്ലാം തന്നെ. പിന്നെ ബാക്കി പ്രോഷ്യൻ പ്രിൻറ്റുകളൊക്കെ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. പ്രോഷ്യൻ പ്രിൻറ്റ് ആൽഫൈൻ്റെ കുറച്ച് കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷോളൊക്കെ, അങ്ങനെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലുള്ളത് വൈകുന്നേരത്തോടു കൂടി മാത്രമേ നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആവുള്ളൂ. അപ്പോൾ നാളെയൊക്കെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്തിട്ട് ഓർഡർ തന്നാൽ മതിയാകും. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതേപോലെയാണ്. ഒരു ബാട്ടിക് ഡിസൈനാണ്. സെൻറ്റർ പോർഷൻ പ്ലെയിൻ ആയിരുന്നു. നെക്സ്റ്റ് വരുന്നതും ഒരു chungidi ഡിസൈനാണ് വരുന്നത്. ഇതുപോലെയാണ്. നല്ല മെറൂൺ കളറാണ് ഇത് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ ഇതും. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ റെഡ് വിരിച്ചിട്ടതൊരു മുന്തിരി കളറായിരുന്നേ. അപ്പോൾ ഇത് കൂടാതെ നമുക്ക് റെഡിമെയ്ഡ് നൈറ്റികളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റികൾ വേണ്ടവർ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഓഫർ പ്രൈസിലുള്ള ഓഫർ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് മുതൽ നമുക്ക് നോർമൽ റേറ്റ് ആയിരിക്കും. 153 ആണ് ആദ്യത്തെ റേറ്റാണ് വരുന്നത്. കുറച്ചും കൂടെ കഴിയുമ്പോൾ പുതിയ മെറ്റീരിയൽസ് വന്നു കഴിയുമ്പോൾ, പുതിയതെന്ന് വെച്ചാൽ വില കൂടിയ മെറ്റീരിയൽസ് വരുമ്പോൾ ഇതിലും റേറ്റ് മാറും. ഏകദേശം 10 രൂപയാണ് മെറ്റീരിയൽസിന് കൂടാൻ പോകുന്നത്. അപ്പോൾ അതെല്ലാവരെയും നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുവരെ നമ്മൾ ഈ റേറ്റിലായിരിക്കും പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. വില കുറഞ്ഞിരിക്കുമ്പോൾ കൂടുന്നതിന് മുമ്പുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. റീറ്റെയിലായിട്ട് ചെയ്യുമ്പോൾ പിന്നെ മിനിമം 2 പീസ് മുതലാണ് 168 രൂപയായിരിക്കും റീറ്റെയിൽ പ്രൈസ് വരുന്നത്. 320-ൻ്റെ കളക്ഷൻസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമ്മളിവിടുന്ന് പോസ്റ്റിലായിട്ടും കൊറിയറായിട്ടും ആലപ്പി പാർസൽ സർവീസ് വഴിയൊക്കെയാണ് നിങ്ങളുടെ മെറ്റീരിയൽസ് ഡെസ്പാച്ച് ചെയ്യുന്നത്. വീട്ടിൽ കിട്ടണമെന്നുള്ളവർ പോസ്റ്റിലായിട്ട് സെലക്ട് ചെയ്യുക. മിനിമം 3 വർക്കിംഗ് ഡേയ്സാണ് കൊറിയറായിട്ട് അയക്കുമ്പോൾ നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് കിട്ടാനായിട്ട്. ആ മൂന്നാമത്തെ ദിവസവും കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മളിവിടുന്ന് ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കും. പിന്നെ പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ 4 to 5 days എടുക്കുന്നുണ്ട്. ചിലപ്പോൾ മൂന്നാമത്തെ ദിവസം കിട്ടാം, അങ്ങനെയാണ്. പക്ഷേ നമ്മൾ 4-5 ദിവസം ഡേറ്റ് പറയുന്നുണ്ട്, വർക്കിംഗ് ഡേയ്സ് പറയുന്നുണ്ട്. അതിനുള്ളിലാണ് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ 10 പീസ് മുതലായി 10 പീസിന് 140 രൂപയും കൊറിയറായിട്ട് അയക്കുമ്പോൾ 100 രൂപയാണ് വരുന്നത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. പിന്നെ ബൾക്ക് ഓർഡേഴ്സാണ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴി അയക്കുന്നത്. 100 പീസ്, 200 പീസ് ബൾക്ക് ഓർഡേഴ്സ്, 300 ഒരു ബെയിലൊക്കെ വരുന്നത്.
അപ്പം അതൊക്കെ ഓർത്ത് വെക്കുക. ബൾക്കായിട്ട് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ഓരോ വീഡിയോയിൽ നിന്നും 30-40 പീസൊക്കെ എടുത്ത് പേയ്മെൻറ്റ് ചെയ്ത് വെച്ച് 200-300 പീസസ് ആകുമ്പോൾ പിന്നെ നമ്മളിവിടുന്ന് ബൾക്കായിട്ട് തന്നെ ആലപ്പി പാർസൽ സർവീസ് വഴി അയക്കുകയാണ് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ അയക്കുമ്പോഴും നല്ല ബിസിനസ്സുള്ളവർക്ക് അങ്ങനെ അയക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നല്ല കുറവ് വരും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇത് കേൾക്കുമ്പോൾ 4 പീസ് എടുത്തിട്ട് 10 പീസ് തികയ്ക്കാൻ അടുത്ത വീഡിയോ കാണട്ടെ എന്ന് പറയരുത്. മിനിമം 20 പീസെങ്കിലും ഒരു വീഡിയോയിൽ നിന്ന് മാത്രമേ എടുത്ത് മാറ്റി, അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ എടുത്ത് മാറ്റി വെക്കുകയുള്ളൂ. 20 പീസ്, 30 പീസ്, 50 പീസ് വരെയൊക്കെ എടുക്കേണ്ടവർക്ക് നമുക്ക് വീഡിയോയിൽ നിന്നും കാറ്റലോഗിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെ അതിനുള്ള സെലക്ഷനും കളക്ഷനും ഒക്കെ വിൻമരിയയിലുണ്ട്. പിന്നെ പ്ലെയിൻ മെറ്റീരിയൽ കുറച്ച് അവൈലബിൾ ആണ്. അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ കാറ്റലോഗിലുണ്ട്. 320-ൻ്റെ കളക്ഷൻസും ഒക്കെ. അപ്പോൾ ഇത് winmariya ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, അങ്ങനെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ചുരിദാർ ബിറ്റ്സൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കളക്ഷൻസ് മാത്രമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇനിയും നമുക്ക് ചുരിദാർ ബിറ്റ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസും പ്രീമിയം ക്വാളിറ്റിയുള്ള നൈറ്റി മെറ്റീരിയൽസ്, ചുരിദാർ ബിറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ മാത്രമേ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഇനി കാണിക്കുന്നത് നമ്മൾ DCMൻ്റെ കളക്ഷൻസാണ്. അപ്പോൾ ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ, പ്രത്യേകം പറയുകയാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ് ഈ DCMൻ്റെത്. അപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ നിരാശരാവരുത്. ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്തോളുക. ഇതൊരു കലങ്കാരി ഡിസൈനും അതിനോട് ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഒരു ചെറിയ ഡോട്ട്സുമാണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ളത്. 3 കളറുകളാണ്, ഗ്രീന്, ബ്ലൂ, റെഡ് അങ്ങനെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇനി കാണിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, DCMൻ്റെ തന്നെയാണ്. 167 രൂപയാണ് നമ്മുടെ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റ് ആണ്. മിനിമം 10 പീസ് മുതലാണ് എടുക്കേണ്ടത് കേട്ടോ. GST അടക്കമുള്ള റേറ്റാണ് വരുന്നത്. പിന്നെ നിങ്ങൾ ഓർഡർ തന്നു കഴിയുമ്പോൾ, ബില്ല് തന്നു കഴിയുമ്പോൾ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുക. അതുപോലെ അഡ്രസ്സ് ഇടാൻ മറക്കരുത്. എല്ലാവരും തന്നെ ടൈമർ വെച്ചേക്കുന്നതുകൊണ്ട് സ്ഥിരം കസ്റ്റമർ ആണെങ്കിൽ പോലും ചിലപ്പോൾ അഡ്രസ്സ് കിട്ടാറില്ല. അപ്പോൾ അഡ്രസ്സ് ഇടാൻ മറക്കരുത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അഡ്രസ്സ് എഴുതാൻ സമയത്ത് തിരക്ക് പിടിച്ച് എഴുതുമ്പോഴായിരിക്കും നിങ്ങളുടെ അഡ്രസ്സ് ഇല്ല എന്ന് കാണുന്നത്. പിന്നെ അങ്ങോട്ട് വിളിച്ച് പിന്നെ നിങ്ങൾ അഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്കും സമയം പോകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ കളക്ഷൻസും. നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.